Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ വ്ളോഗ് ഇപ്പോൾ ഭയങ്കര ലാഗാവുണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക്?
കുറച്ച് കുറച്ച്.
എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ആ, വിജി വിജി ഇപ്പോൾ കുറച്ച് ബിസി ആവേണ്ട കാരണം സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിയ കാരണം. അപ്പോൾ ഈ ഏജിൽ തുടങ്ങിയാൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.
ആദ്യം സ്വന്തം തന്നെയായിരുന്നു, ആദ്യം സ്വന്തമായിട്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ ഹെൽപ്പ് ചെയ്യാൻ കുറച്ചും കൂടി ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ കൂടെ മിസ് നിതേശിയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഉം. ഇപ്പൊ ഒറ്റയ്ക്കായി.
അപ്പൊ ന- എനിക്ക് പകുതി പകുതി കാര്യങ്ങൾ എനിക്ക് നോക്കാം. ഇപ്പൊ എല്ലാം കൂടി നോക്കുമ്പോ അതിൻ്റെ ഒരു ഭ്രാന്ത് പിടിക്കണ്ടേ. ആ അപ്പൊ പറയും, ബാക്കി പറയും.
ആ അപ്പൊ അതുകൊണ്ട് ഫുള്ള് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ എളുപ്പമല്ല. അപ്പൊ ഞാൻ അതിലേക്ക് വന്നപ്പോഴാണ് അറിഞ്ഞത്. കാരണം റിപ്ലൈ കൊടുക്കണത് ആൾക്കാർ തെറി കേൾക്കണം.
എല്ലാവരും കേൾക്കണ്ട ഒരു വൺ പെർസെന്റേജ് ചില കസ്റ്റമേഴ്സ്
വൺ പെർസെൻറ്റേജ്. അതെ, ലാഗായി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ആ മെറ്റീരിയൽ ആ മെറ്റീരിയൽ എടുക്കണം എടുക്കണം അത് ഉം, ഉം, ഓടി നടക്കണം, തികഞ്ഞില്ലെങ്കിൽ കറക്റ്റ് ആ മെറ്റീരിയൽ എടുക്കുക, വീണ്ടും ഓർഡർ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ.
റിപ്ലൈ കൊടുക്കാനൊക്കെ ലാഗാവുമ്പോ ചിലവർ ചീത്ത പറയും. മെറ്റീരിയൽ എടുക്കണം, അത് ഇതൊക്കെ ഇപ്പൊ അപ്പൊ നമുക്ക് ഓരോ മോഡൽസും ഏതൊക്കെ മെറ്റീരിയൽ കഴിയാറായെന്ന് നമ്മളുടെ ഇതിലിങ്ങനെ ഇങ്ങനെ വേണം. അപ്പൊ അതൊക്കെ കാരണം ഇതും വീഡിയോ എടുക്കലും എല്ലാം കൂടി ആകുമ്പോ ഇങ്ങനെ ഒരു ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണ്ട, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണ്ട, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രം.
മൈൻഡിൽ
അപ്പൊ ഇന്നൊരു ചേഞ്ചിന് ഒരു ചേഞ്ചിന് ഞങ്ങൾ ഇന്ന് ഔട്ടിങ് പോകാന്ന് വെച്ചു. എങ്ങനെയുണ്ട്? വീഡിയോ കൊളാക്കരുത്. അപ്പൊ ഒരു ചേഞ്ചിന് ജസ്റ്റ് പുറത്തേ പോയി ചില്ല് ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ? അപ്പൊ ഒരു ചേഞ്ചിന് വേണ്ടി പുറത്തേക്കൊക്കെ ഒന്ന് പോയി.
ഒരു പത്ത് മിനിറ്റ് പോയിട്ട് വീണ്ടും അടുത്തേക്ക് പോയിട്ട് വീണ്ടും അടുത്തൊന്ന് കറങ്ങിയിട്ട് വരാന്ന് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ദൂരേക്കൊന്നുമല്ല, വീണ്ടും അടുത്ത് തന്നെ. വീണ്ടും ഉള്ളിലല്ല എപ്പോഴും ഫുള്ളാ ചേച്ചി സ്റ്റാഫുള്ള കാരണം, ഒരു ചേച്ചിയുള്ള കാരണം.
അപ്പൊ ഗൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സാട്ടോ ഇട്ടേക്കണേ.
ഞാൻ ഒരേപോലത്തെ അല്ല, ഞാൻ കുളി കഴിഞ്ഞിട്ട്
ഒരേപോലത്തെ എന്ന് പറയാൻ പറ്റില്ല. ഇത് എനിക്ക് സാഗരേട്ടൻ മേടിച്ചെന്താ ക്രിസ്മസിന് ഗിഫ്റ്റ് എന്താണ് ഇത്? ആരെ ഗിഫ്റ്റ് തന്നെ?
ഇത് ഒരു ഒരു കൊല്ലം ആവാറായിണ്ടാവും ഇത് വാങ്ങിയിട്ട്.
അതെ അതെ അല്ലേ, ഞാൻ മങ്ങുണ്ടല്ലേ?
സ്റ്റുഡിയോന്ന് കളറൊക്കെ പോയി. ഇത് കാരണം വീട്ടിൽ നൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്
അതെ, ഇതിട്ടാണോ പുറത്ത് പോണപ്പോ?
ഞാൻ ആര് കാണാനാ? അപ്പൊ
അപ്പൊ ഞാൻ റെഡി ആവട്ടെ.
കൂപ്പിലെ മോതിരം
ഇങ്ങനെ ഇങ്ങനെ
ഇതെന്തിനാ ഇപ്പൊ ഇത് ഇടണേ? നല്ലതൊക്കെ ഇട്ടൂടെ മറ്റേത് ക്രിസ്മസ്
ഏത് ക്രിസ്മസ്
ഇത് ഓണാക്കാണ്ടാണോ ഓണാക്കുന്നത്?
അങ്ങനെ ഗൈസ് ഞാൻ റെഡി ആവാണ്, തിരക്ക് പിടിച്ച് റെഡി ആവാണ് കേട്ടോ. അത്യാവശ്യമായിട്ട് നമുക്കൊരാളെ കാണാനും ഇതിൻ്റെ ഇടയ്ക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യണത് ഇത് കഴിഞ്ഞ് ആ ചേച്ചി പോയതിന് ശേഷം വേണമായിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ലേറ്റ് ആയതാണ്ട് ഒരു ഏഴ് മണിക്ക് എത്താൻ പറഞ്ഞിരുന്നു. നമ്മൾ ഇറങ്ങണത് തന്നെ ഏഴരയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ അടുത്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരുന്നു സ്ട്രോപ്പ് ക്രീം. അപ്പോൾ അതാണ് ആദ്യം തന്നെ ഫേസിലിട്ട് കൊടുക്കുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്കാരയും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കണ്ണിൽ. പിന്നെ ഞാൻ ഫേസിൽ വേറെ ഒന്നും ചെയ്യുന്നില്ല, മസ്കാര മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. സ്ട്രോപ്പ് ക്രീമും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ഉറക്കം വന്ന പോലെ ഒരു ഫീൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മസ്കാര നന്നായിട്ട് കൊടുത്തത്. പിന്നെ ഞാൻ അടുത്ത യൂസ് ചെയ്യുന്നത് ന്യൂഡിൻ്റെ ലിപ്സ്റ്റിക്കാണ്. രണ്ട് ഷെയ്ഡ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് നമ്മുടെ ലിപ്പ് ഡാർക്ക് ആവാറുണ്ട്, ഡ്രൈ ആവാറുണ്ട്. അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഇതെല്ലാ സ്കിന്നിനും മാച്ചായി പോകുന്ന ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യം ട്രാൻസ്ഫർ പ്രൂഫാണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കുന്നത് എത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണ് എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനൊരു മാറ്റ് ഫിനിഷാണ് കിട്ടുന്നത്. നമുക്കൊരു കോംപ്ലിമെൻ്ററി ആയിട്ടൊരു ലിപ് ഗ്ലോസും കൂടി കിട്ടുന്നുണ്ട്. ടു ഹൺഡ്രഡ് ഒരു ആ ഇതിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണ്. പുറത്ത് പോയി വരുമ്പോൾ ഇത് അതേപോലെ തന്നെ ഉണ്ടോ എന്ന് നമുക്കിത് ഒന്ന് നോക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ന്യൂഡിൻ്റെ വെബ്സൈറ്റിലും അതേപോലെ തന്നെ ആമസോണിലും മീഷോയിലും അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഗൈസ് ഞാൻ റെഡി ആയിട്ട് വരുമ്പോഴേക്ക് സാഗറേട്ടൻ വണ്ടിയൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ ഞങ്ങളിത് പോകാനായിട്ട് നിൽക്കാം. ഞാൻ ഇങ്ങനെ ഒരു ജാക്കറ്റ് ഇടാറുണ്ട് കേട്ടോ, നല്ല തണുപ്പ് കാറ്റൊക്കെ അടിക്കാതിരിക്കുക, അതേപോലെ മുടിയൊക്കെ പറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് പേഴ്സണൽ ആവശ്യത്തിന് വേറൊരാളെ കാണാനുണ്ടായിരുന്നു ചാവക്കാട് കേട്ടോ. അപ്പോൾ ആളൊക്കെ കണ്ട് സംസാരിച്ച് വന്നപ്പോൾ കുറേ ടൈമായി, ഒരു ഒന്നര മണിക്കൂർ അങ്ങനെ പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു ചാവക്കാട്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ ഓരോ ഒക്കെ നടന്ന് കാണായിരുന്നു. അപ്പോഴായിരുന്നു ഒരു രണ്ട് ചേച്ചിമാർ താത്തമാർ ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ഓരോ ഡ്രോയിങ്സൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മളുടെയൊക്കെ പടമൊക്കെ അവർ വരച്ച് തരും കേട്ടോ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ മെഹന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരിങ്ങനെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട് ഇവിടെ സൈഡിലായിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ അതൊക്കെ ചെക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതാണ് ഇൻസ്റ്റഗ്രാം പേജ് കേട്ടോ. അപ്പോൾ നിങ്ങളവരെ ചെക്ക് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെയാണ്. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ.
പിന്നെ ഈ അടുത്ത് എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വണ്ടർലയിൽ പോയപ്പോൾ ഞാൻ പാനിപ്പൂരി കഴിച്ചു, ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളത് ഒരെണ്ണം പറഞ്ഞു. സാഗറേട്ടൻ പുറത്തുനിന്ന് ഇങ്ങനത്തെ ഉള്ള ഫുഡുകൾ അധികം കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും നിർബന്ധിക്കുകയാണെങ്കിൽ മാത്രമാണ് ആ സംഭവം കഴിക്കുക, ഇങ്ങനത്തെ ഒന്നും ഒട്ടും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു. അപ്പോൾ വർത്താനൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദാ വേറൊരു സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. സബ് ആ ചേച്ചി ഞങ്ങളുടെ ഏട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. അങ്ങനെ സബ്സ്ക്രൈബർ കൂടിയാണെന്ന് പറഞ്ഞു. പിന്നെ നമുക്കിവിടെ യന്ത്രൂഞ്ഞാൽ അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടേക്ക് വന്നു. പിന്നെ ഇതവിടെ സാഗരേട്ടനൊരു ഗെയിമൊക്കെ കളിച്ചു. അതിൽ കിട്ടിയ പ്രൈസാണ് നമ്മുടെ കാശ് കൊടുക്കുക കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കാശ് കൊടുക്കുകയാണ് കിട്ടിയത്. ഓരോ നമ്പറിലേക്ക് ഓരോ ബോൾ ഇട്ടിട്ട് ഓരോന്ന് കിട്ടണതാണ്. അപ്പോൾ അതിൽ സാഗരേട്ടന് കിട്ടിയത് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് മേടിച്ചിട്ട് പോന്നു.
അയ്യോ, ലോകം മൊത്തം കാണാവേ ഇതിനുള്ള മോളിൽ കേറിയ.
പിന്നെ ഈ ഒരു സംഭവത്തിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സാഗരേട്ടനാണെങ്കിൽ ഒടുക്കത്തെ പേടിയാണ്, ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് ചെറിയ കുട്ടികൾ, എന്താ പറയുക, ഒരു മൂന്നിലോ നാലിലൊക്കെ പഠിക്കുന്ന രണ്ട് ചെറിയ കുട്ടികൾ മാത്രം ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. എന്ത് ധൈര്യമാണെന്ന് അറിയില്ല. ഇതിൽ കയറുമ്പോഴേ താഴത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ വയറിൻ്റെ അടിയിലൊക്കെ എന്തോ പോലെ. അങ്ങനെ ഒരു പത്ത് റൗണ്ട് അങ്ങോട്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഇതിലും കൂടി നമ്മൾ കയറി, വേറെ ഒന്നിലും കയറിയില്ല. പ്രത്യേകിച്ച് ഇവിടെ വേറെ ഒന്നും ഇല്ല കേട്ടോ, അത് വേറെ കാര്യം. നല്ല രസമായിരുന്നു. എന്നാലും ചെറിയൊരു പേടിയുണ്ടായിരുന്നു താഴത്തേക്ക് നോക്കുമ്പോൾ കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഗുരുവായൂരായിരുന്നു കേട്ടോ. ഗുരുവായൂർ നമുക്ക് twenty four into seven programs ഉള്ള പോലെയാണ് തോന്നുന്നത്. അവിടെ എന്നും ഭയങ്കര ആക്റ്റീവാണ്. ഒരു അമ്പലം ആകുമ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു അമ്പലം, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബുള്ളൊരു അമ്പലമാണ് അവിടെ. എപ്പോഴും ആൾക്കാരും ഇതൊക്കെ ആയിട്ട് എന്താ പറയുക, അരങ്ങേറ്റവും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര എപ്പോഴും ആക്റ്റീവായിട്ടുള്ളൊരു അമ്പലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും കൂടി പോയി. നമ്മൾ ജസ്റ്റ് പുറത്ത് പോയിട്ടൊന്ന് ഹാപ്പി ആവാൻ വേണ്ടിയിട്ടാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എപ്പോഴും വീടിൻ്റെ അകത്തല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം കൂടിയാണ് ഗുരുവായൂർ ടെമ്പിൾ. അപ്പോൾ അവിടേക്കും കൂടി വന്നു കേട്ടോ.
പിന്നെ ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് മുമ്പ് നമ്മൾ ഇടയ്ക്ക് ഗുരുവായൂർക്കൊക്കെ വരാറുണ്ടായിരുന്നു ബർത്ത്ഡേക്കൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു മുല്ലപ്പൊക്കെ വാങ്ങാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓർമ്മയുണ്ടോയെന്ന് ഞാൻ ജസ്റ്റ് സാഗരേട്ടൻ്റെ അടുത്ത് ചോദിച്ചതായിരുന്നു. പിന്നെ ഇവിടെ ഫുൾ കച്ചവടക്കാരാണ്, ഒന്നും വാങ്ങിക്കാനല്ലെങ്കിലും നമുക്ക് ഇതിൽ കൂടെ ഒക്കെ നടക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ കൃഷ്ണൻ്റെ കുറേ വിഗ്രഹങ്ങളും നല്ല ഭംഗിയുള്ള കുറേ ഇതുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നടന്ന് കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് ഒരു ബലൂൺ വേണമെന്ന് പറഞ്ഞിട്ടൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ബലൂൺ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വെള്ളം ദാഹിക്കുന്നുണ്ടെന്ന് വെള്ളം മേടിച്ചായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആ കുട്ടിക്ക് എന്താ കൊക്കോകോള മതി പറഞ്ഞു. അപ്പോൾ അത് മേടിച്ചു കൊടുത്തു. പിന്നെ അതൊക്കെ കുടിച്ചിട്ട് ആ കുട്ടി പോയി. വീഡിയോയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി പോയി. പിന്നെ ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ കറങ്ങി നടന്ന് കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളൊരു ഒമ്പത് മണി ആവാറായപ്പോഴാണ് വീട്ടിലെത്തിയത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ നേരം വൈകിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ജസ്റ്റ് മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാനായിട്ട് പോവുകയാണ് കേട്ടോ. സാഗരേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിന് മറുപടി പറയായിരുന്നു കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ പറഞ്ഞിരുന്നു ലിപ്സ്റ്റിക്ക് നമുക്ക് എത്രത്തോളം ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് നോക്കാമെന്ന്. പറഞ്ഞതുപോലെ തന്നെ അടിപൊളിയാണ്. സാധാരണ വീണ്ടും വീണ്ടും ഞാൻ റീഅപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. നല്ല രീതിയിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. അതേപോലെ തന്നെ ട്രാൻസ്ഫർ പ്രൂഫും കൂടിയാണ്. അപ്പം ഞാൻ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.